ഹലോ, ഞാനിവിടെ ഇന്ന് ഒരടിപൊളി അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്തായാലും ഒരു നൊസ്റ്റാൾജിയ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും അധികം വെറുപ്പിക്കാതെ ഞാൻ റെസിപ്പിയിലേക്ക് പോവുകയാണ്. ഒരു കിലോ അവലിന് ഒരു കിലോ ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനെ മെൽറ്റാക്കി എടുക്കുകയാണ്. ശേഷം മറ്റൊരടുപ്പിൽ എണ്ണ ചൂടാക്കി, എണ്ണയല്ല നെയ്യാണ് ചൂടാക്കുന്നത്. അതിനുശേഷം പൊട്ടുകടല ഇട്ടതിന് ശേഷം അതിനെ ഒന്ന് ചൂടാക്കി എടുക്കുക ആണ്. ഇതിനകത്ത് പച്ച ചുവ മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൊട്ടുകടല ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. അത് നമ്മുടെ ശർക്കര ഇവിടെ പാനിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ ഒരു മുറി തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തേങ്ങ ശർക്കര നന്നായി മെൽറ്റായതിനു ശേഷം അതിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഈ തേങ്ങ ഇട്ടതിന് ശേഷമാണ് അടുത്ത ചടങ്ങെന്ന് പറയുന്നത്. ഇതിനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ആ തേങ്ങ ആ ശർക്കര പാനി വറ്റിച്ച് എടുക്കണം. അത്രയും സമയം നമ്മളിതിനെ അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തേങ്ങയും ശർക്കര പാനിയും കൂടെ നന്നായിട്ട് ചേർന്ന് വന്ന് വറ്റി വരുന്ന പരുവത്തിലാണ് നമുക്ക് അവലിടേണ്ടത്. അപ്പോൾ ഞാനിവിടെ മട്ട അവലാണ് എടുത്തിരിക്കുന്നത്. വെള്ള അവലിനേക്കാൾ അവൽ വിളയിച്ചതിന് ഏറ്റവും രുചി നൽകുന്നത് ഈ അവൽ തന്നെയാണ്, മട്ട അവലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശർക്കര പാനിയും തേങ്ങയും കൂടി ഇവിടെ നന്നായിട്ട് മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തേക്ക് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന അവലിനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്. ഇതിനെ നന്നായിട്ട് ഇതിനകത്തേക്ക് ചേർത്തെടുക്കുക. ഓരോ അവലിലും ആ ശർക്കരപ്പാനി പറ്റി പിടിക്കത്തക്ക രീതിയിൽ വേണം നമ്മളിതിനെ തേച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിവിടെ അവലൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ തേച്ച് കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചടങ്ങാണ് കേട്ടോ. കൈ ശരിക്കും വേദനിച്ചു. ഇപ്പോൾ ദാണ്ട അവലിൻ്റെ ആ ഒരു ഗ്ലൈസിങ് കണ്ടോ, ഇതാ ശർക്കര പാനിയുടെ ആ ഒരു ഗ്ലൈസിങ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയാണ് നമ്മുടെ ബാക്കി ചടങ്ങുകളിലേക്ക് പോകുന്നത്. എടുത്തു വെച്ചിരിക്കുന്ന പൊട്ടുകടലയും മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഇതെല്ലാം ഞാനിവിടെ നെയ്ക്കകത്താണ് മൂപ്പിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്.
അപ്പോഴേക്കും ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന നെയ്യിലിട്ട് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊട്ടുകടലയും മുന്തിരിങ്ങായും.
ഇതിൻ്റെയൊക്കെ പച്ചച്ചവ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ശേഷം ഏറ്റവും ടേസ്റ്റ് നൽകുന്ന ഒരു സാധനമാണ് ഇതിനെ കറിവേപ്പില എന്ന് പറയുന്നത്. ഇതും നെയ്ക്കകത്തിട്ട് ഞാൻ ചൂടാക്കി മൊരുമൊരാ ആക്കി പൊടിച്ചാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പോൾ എന്തായാലും കറിവേപ്പില താണ്ട് നെയ്യിൽ കിടന്നിങ്ങനെ മൂത്ത് വരികയാണ്. അതിനല്പം ടൈം എടുക്കും കേട്ടോ. തീ കൂട്ടി വെച്ചാൽ കറിവേപ്പില കരിഞ്ഞു പോകും. പിന്നീട് ഞാനിവിടെ എള്ളാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് എള്ള എടുത്തതിന് ശേഷം അതിനെയും നെയ്ക്കകത്തിട്ട് ചൂടാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മുടെ അവലിനകത്തേക്കിടാം. ഇതെല്ലാം ചേർക്കുന്ന അവൽ ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാസിൻ്റെ തീ നിർത്തി വെക്കണം. അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചേരുവകളൊക്കെ ഇതിനകത്തേക്ക് ചേർത്തതിനെ മിക്സാക്കി എടുക്കുന്നത്. കണ്ടോ, കറിവേപ്പില കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എള്ളും കറിവേപ്പിലയും പൊട്ടുകടലയും മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് ഇത്രയും സാധനങ്ങളും ഒക്കെ ചേർത്തതിനെ നന്നായിട്ട് നമ്മൾ തിരുമിയെടുക്കണം. ആവശ്യത്തിന് നെയ്യും ചേർത്തില്ലെങ്കിൽ ടേസ്റ്റ് കാണില്ല. അപ്പോൾ നെയ്യും കൂടി ചേർത്ത് വേണം ഇതിനെ തിരുമിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങാണ്. കുറേ ടൈം കഴിയുമ്പോഴത്തേക്കും ഇത് ശർക്കര പാനിയെല്ലാം അവലിൽ പറ്റിപ്പിടിച്ച് അതൊരു ഇച്ചിരി ഡ്രൈ ആയിട്ട് നമുക്ക് തോന്നും. അതായത് അതാണ് അതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവല് വിളയിച്ചതിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഇത് പണ്ട് കല്യാണ വീടുകളിൽ കാപ്പി സൽക്കാരത്തിന് ഉപയോഗിച്ചിരുന്ന സാധനമാണ് കേട്ടോ. അടിപൊളിയാണേ.